മോനാണ്. അത് ലക്കിക്കുത്തനാണ് അമ്മേന്റെ ലക്കിക്കുട്ടനാ തക്കടിയാണ്. നമ്മൾ നാളെ പോകുമല്ലോ ബോർഡിങ്ങിലേക്ക്, മുടി വെട്ടാൻ വേണ്ടി പോകുമല്ലോ. നല്ല കുഞ്ഞായിരിക്കണം കേട്ടാ. ഹോസ്റ്റലിൽ പോയാൽ നല്ല കുഞ്ഞായിരിക്കണേ, നല്ല നല്ല മോനായിരിക്കണേ. പുറത്തേക്കാട്ടുമ്പോ ഒന്നും വായി തിന്നല്ലേ കേട്ടാ. കേട്ടാ ലോക്കി, ഒന്ന് തിന്നല്ലേ വാരിയിട്ട് കേട്ടാ. കേക്ക് കേട്ടാ. ഏ ഇതാ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടാ? നല്ല മോനായിരിക്കണം, കരയാൻ പാടില്ല, ഫുഡൊക്കെ കഴിക്കുന്നിരുന്നു കേട്ടാ. പിന്നെ ഒന്നും പറഞ്ഞു തിന്നല്ലേ വെളിയിൽ കാണുന്ന സാധനമൊന്നും കേട്ടാ. അന്നത്തെ മാതിരി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും കേട്ടാ. നാളെ ലോക്കിനെ ഹോസ്റ്റലിലേക്ക് വിടുവാ, ബോർഡിങ്ങിലേക്ക്, ഒരാഴ്ചത്തേക്ക്. എന്തൊക്കെ കാണിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഹോസ്റ്റലിൽ പോയിട്ട് പിന്നെ ഒരു അടപ്പ് വാങ്ങിട്ടായിരുന്നു. അട ഒരു വലിയ സാധനം, ഒരു ഒരു പ്ലാസ്റ്റിക് അടപ്പല്ല, വേറെ എന്തിൻ്റെയോ ഒരടപ്പ്. എന്നിട്ട് വിഴുങ്ങി ഇങ്ങ് പോന്നു. ഇവിടെ വന്നിട്ട് അത് മൂന്ന് ദിവസം കിട്ടതേ ഉള്ളൂ. അതിങ്ങനെ ചുമച്ചോണ്ടിരിക്കുകയായിരുന്നു. ചുമച്ചോണ്ടിട്ട് ഭയങ്കര ചുമ, കുറെ ഛർദ്ദിച്ചു. രണ്ടാമത്തെ ദിവസം എനിക്ക് സംശയം തോന്നി. ഞാൻ പൊക്ക് തല തല താഴോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ വയറ്റത്തടിക്കുമ്പോൾ വന്നു പുറത്തോട്ട് ഒരു വലിയ അടപ്പ്. അന്നവിടെ അവിടെ വിളിച്ചു, റോംസറിലെ ബോഡി ചെയ്യുന്നത്. അവർ വന്ന് ഇവനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച്, എല്ലാം അതേ സ്ഥലത്ത് തന്നെ ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ ഒരുപാട് ആന്റിബയോട്ടിക്കും ഗുളികയൊക്കെ ഉണ്ടായിരുന്നു. തൊണ്ടയിലായതല്ലേ, എന്നിട്ട് കൊണ്ടു തന്നു. ഇവൻ ഈ അകത്തിട്ട് വളർത്തുന്നോണ്ടേ പുറത്തിറങ്ങിയാൽ ഇവൻ എല്ലായിടത്തും വലുത്. ആരെങ്കിലും കിട്ടുന്നതില്ല, പക്ഷെ ആരും കണ്ട ഇവൻ ആ ആ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കഴിക്കും. ഇനിയിപ്പോ വരുമ്പോ ലോക്കിക്ക് മുടിയൊന്നും ഉണ്ടാവില്ല. മുടിയൊക്കെ വെട്ടി ഞാൻ മുട്ടയടിക്കാൻ പോകും. ചൂടല്ലേ വരുന്നേ, പറ്റ പൊട്ട മുട്ടയടിപ്പിക്കുക ലോക്കിന. മുട്ടയൊക്കെ അടിച്ച് ഇനി വന്നാൽ കുറച്ച് ദിവസം മിണ്ടില്ല എൻ്റെ അടുത്ത്. മിണ്ടില്ല വെച്ചാൽ ഇപ്പം പണിങ്ങിരിക്കും. രണ്ടു ദിവസം ഞാൻ തൊടുമ്പോൾ മാറി മാറി പോകും. എന്താണ്? അവൻ പോയി അവൻ പോയി അവൻ പോയി അവൻ പോയി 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 പോയി. ക്യാമറ കാണുമ്പോൾ മാത്രമേ അവൻ ആക്ട് ചെയ്യൂ. അനങ്ങ അനങ്ങും, അല്ല അനങ്ങാതെ മടി കിടന്നോളൂ, ഒരു ശല്യമില്ലാണ്ട്. ഇത് കാണുമ്പോൾ അവൻ നക്കാൻ ഉമ്മ വെക്കാനൊക്കെ വരുക. അല്ല ഉമ്മയൊന്നും വെക്കണ്ട, നല്ല കുഞ്ഞരി കൊടുത്ത് ഇങ്ങനെ പതുങ്ങി കിടക്കും. ആരാ ഫോട്ടോ എടുക്കുന്ന? അമ്മന്റെ മോന്റെ ഫോട്ടോ എടുക്കുന്ന ആരാ? ഏ ആരാണ്?
നാളെ ഈ സമയം പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ കൊണ്ടുപോകരുത്. അന്നേരമാണ് ഒരു ദിവസം ഫുള്ള് കരണ്ടിരിക്കും. ലോക്കി കരയുന്ന കരയുന്നൊരു പ്രശ്നം അവനുണ്ട്. കരച്ചിൽ കാർഡുണ്ട്. നാളെ നല്ല കുഞ്ഞിരിക്കണം കേട്ടാ. ഹോസ്റ്റലിൽ പോയിട്ട് കരയല്ലേ. നാളെ ഫുള്ള് രക്ഷ കഴിക്കും, ഫുഡ് കഴിക്കത്തില്ല. ശരിക്കും ഫുഡ് കൊടുത്ത് ഫുള്ളാക്കി കൊണ്ടുപോവാൻ. ലോക്കിക്കുട്ടാ, ലോക്കിക്കുട്ടാ, ഇന്ന ആനി, ഇന്ന ആനിന്റെ കുത്തപ്പനി. നാളെ പോവണ്ടേ? നാളെ പോവണ്ടേ? ഏ അത് മനസ്സിലായി തോന്നുന്നു പോകേണ്ട കാര്യം. അല്ലെങ്കിൽ ഇത്തിരി സൈലന്റ് ആണ്, ഇത്തിരി സൈലന്റ് ആണ്. നിനക്ക് സീതന്നെ വിളിക്കണ്ടേ? ലോക്കി വിളിക്കട്ടെ? സീതന്നെ വിളിക്കട്ടെ? ഏ സീതന്നെ വിളിക്കണ്ട? ആ ഇല്ല ഇല്ല ഇല്ല. ആ ആ ഒരു പ്രാവശ്യം വിളിച്ചോട്ടെ സീതന്ന? ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല. ഞാനൊന്ന് പൊക്കോട്ടെ സീതന്റെ വീട്ടിലോട്ട്. ഞാനൊന്ന് പൊക്കോട്ടെ സീതന്റെ വീട്ടിലോട്ട്. പൊക്കൂടാ? ഏ പൊക്കൂടാ? എന്തേ? പെട്ടെന്ന് പോയിട്ട് വരാം. പോവില്ല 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 പോവില്ല, അമ്മ പോവില്ല. ഞാൻ മൂക്ക് ചെറിയ കൈ എടുത്തതാ. പോവില്ല പോവില്ല, ഇല്ല ഇല്ല, പോവില്ല പോവില്ല, അമ്മ പോവില്ല. അമ്മ മോനെ കളഞ്ഞിട്ട് പോവാ. മോനല്ലേ വലുത്. അമ്മ പോവില്ല കേട്ടാ. ലോക്കിക്കുട്ടൻ കഴിഞ്ഞിട്ട് എനിക്ക് ആരുമില്ല. അമ്മ പോവില്ല.
അത് ഇല്ല, പോവില്ല. ഇല്ല, ഞാൻ കൈ വെക്കുന്നില്ല, കൈ ഇല്ല ഇല്ല ഇല്ല, പോവില്ല കുട്ടപ്പാ, അമ്മ പോവില്ല കേട്ടോ. നമുക്ക് കുളിക്കണ്ടേ എന്റെ മോനെ? കുളിപ്പിക്കണ്ടേ? മുടി വെട്ടണ്ടേ? എന്തൊക്കെ പണിയുണ്ട്? പല്ല് തേക്കാൻ പറയണ അവരോട്, മുടി വെട്ടാൻ പറയണ അവരോട്, കുട്ടപ്പനായിട്ട് കൊണ്ടുവരണ്ടേ എന്റെ പൊന്നിനാ? ഏ ഉറങ്ങുന്നോ നീ? എന്ത് പറ്റി ഉറങ്ങാൻ? ഏ ഏ വയ്യ എന്റെ കുഞ്ഞിനെ, എന്ത് വയ്യായിക? ഏ എന്ത് വയ്യായിക? എന്ത് വയ്യായിക? എന്ത് എന്ത് പറ്റിയ കുത്തപ്പനി? ഏ എന്ത് പറ്റിയ കുത്തപ്പനി? ഉറക്കം വരുന്നുണ്ടാ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അമ്മ എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ അമ്മ, എഴുന്നേക്കണേ. എനിക്ക് എനിക്ക് എഴുന്നേക്കണ്ടടാ. എനിക്ക് നിന്നെ എപ്പം മടി വെച്ചപ്പോ പണിയുണ്ട് മോനെ. നമുക്ക് പണിയില്ലേ? മടി കിടക്കലിങ്ങനെ. എത്ര വലിയ കുഞ്ഞായി നീ? ഇല്ല ഇല്ല, നീ വലിയ കുഞ്ഞായില്ല, ഞാനാ വലിയ കുഞ്ഞ്, നീ ചെറിയ കുഞ്ഞത്രേ. എന്നാ നിന്നെ എപ്പോഴും മടിയെടുത്തിരിക്കാൻ പറ്റുമോ? നമുക്ക് പണിയില്ലേ? ഏ നീ വലിയ വലിയ കളവനായി, നാല് വയസ്സായി. എന്താ പ്രശ്നം? ഏ നീ നാല് നിനക്ക് നാല് വയസ്സായില്ലേ? ഏ നാല് വയസ്സായില്ലേ? ഏ എന്ത് സ്നേഹം തന്നെ കണ്ടില്ലേ? ഏ നിനക്ക് നാല് വയസ്സായില്ലേ? ഇല്ലേ? ഏ ഇല്ല ഇല്ല, നാല് വയസ്സായില്ല. നാല് വയസ്സായി എനിക്കത് എനിക്കത് നാല് വയസ്സ് സമ്മതിച്ചു. ചെറിയ കുഞ്ഞ്, നീ ഇല്ല വാവ. എനിക്ക് ഞാൻ കുറുക്ക് ആക്കി തരട്ടെ? കുറുക്ക് കുറുക്ക് വേണ? ഇങ്ങോട്ട് വാ വാ വാ, പോ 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 വാ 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 വാ, അമ്മ എടുക്കാം. അമ്മ എടുക്കാം, അമ്മ അമ്മ നക്കരുത് അമ്മന.
അമ്മ.
ചീ ചീനയുടെ വീണുണ്ട് വീണ് കണ്ടാ.
ആ.
വായിക്കോ.
എന്ത് പറ്റി ലോക്കി? എന്താ മടിയിരിക്കുന്നേ മോൻ? ഏ, എന്തിനാ മടിയിരിക്കുന്നേ? ഏ, എന്ത് പറ്റി എന്റെ കുട്ടപ്പനെ? അമ്മ സീതന്റെ വീട്ടിൽ പോകുന്ന വെച്ചിട്ടാ? അമ്മ പോവില്ല. സീതന്റെ പോകുന്ന എന്താ പ്രശ്നം അറിയോ? എനിക്കൊരു ഡോഗും കൂടി ഉണ്ടായിരുന്നു, ഒരു സൈബീരിയൻ ഹസ്കിയും കൂടെ. അന്നേരം അതിനെ ഇവിടെ വളർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ട് ചെറിയ സ്ഥലമല്ലേ, രണ്ട് ഡോഗിന് പറ്റില്ല, വലുതാവൻ ഭയങ്കര ബഹളാന്ന്, ഒരിട്ടോണ്ടേ ഇരിക്കും. അതിനൊരു ഫ്ലാറ്റുകാർ പറഞ്ഞു അത് ഡിസ്റ്റർബൻസ് ആണ്, രണ്ട് പറ്റും, ഒരു കുഞ്ഞിനെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ നമുക്ക് വളർത്താൻ ആൻറ്റി ആൻറ്റി തന്നെ നോക്കുന്നത്. ഒരു പക്ഷേ എന്റെ അടുത്ത് കൊടുത്തിട്ട് ഇവനതറിയാം. ഞാൻ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ ഇവനെയും കൊണ്ട് അവിടെ പോ പോയിട്ട് അവൻ കണ്ടിട്ടുണ്ട്, അവിടെ ഉള്ളതെന്ന് കണ്ടിട്ടുണ്ട്. അന്നേരം ഞാൻ സീതനെ കാണാൻ വേണ്ടി പോയാൽ അവനെ കാണുമല്ലോ. ഇവനവന് ഇഷ്ടമല്ല. ഇവന് ഭയങ്കര ഒരു സ്വാർത്ഥതയിലോടുന്നത്, അതിന്റെ സ്നേഹം ഇവന് മാത്രമേ പറ്റൂ. ഞാൻ വേറെ കുട്ടിലെടുക്കാൻ പാടില്ല, ഞാൻ വേറെ ആരും സ്നേഹിക്കാൻ പാടില്ല, തക്കട വാവന്ന് ആരും വിളിക്കാൻ പാടില്ല, അതൊക്കെ ഇവന്റെ. അവനെ തക്കട വാവന്ന് വിളിക്കുമായിരുന്നു. ഇത് ശ്രദ്ധിക്കുന്നു. തക്കട വാവ ആരാന്ന് വെച്ചാൽ ലൂയ്യാന്ന് പറഞ്ഞാൽ ഇവന് സങ്കടം വരും. ലോക്കിയ തക്കട വാവ കേട്ടോ. അതാണ് ഇവന്റെ പ്രശ്നം. ഞാൻ സീതേന്റെ വീട്ടിൽ പോകുമ്പോൾ ഇവന്റെ ഇഷ്യൂവിന് കാരണം അതാണ്. സീ ആന്റി അവർ സീത എന്നാണ്. അങ്ങനെ സീതേന്റെ വീട്ടിൽ പോകുന്നത് ഞാൻ ബ്ലൂവിനെ കാണാനാണ്. അതാണ് ഇവന്റെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ അവിടെ പോകാൻ പാടില്ല. ഇപ്പം സീതാന്റെ വന്നാൽ ഇവൻ ഭയങ്കര പ്രശ്നമാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നു മേടിച്ചിട്ട്. സീതാന്റെ ഒരു പ്രശ്നമില്ല, ഞാൻ അവിടെ പോകരുത്, അതാണ് ഇവന്റെ പ്രശ്നം. അമ്മ സീതാന്റെ അടുത്ത് പോട്ടെ? ഏ, വിളിക്കട്ടെ? അല്ല സീതാന്റെ വിളിക്കട്ടെ? ഏ, ഇല്ല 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 ഇല്ല. അതാണ് ഇവന്റെ പ്രശ്നം, സീതനെ കാണാൻ പോകരുത്. മെയിൻ ഭൂമിനെ ഞാൻ പോയി കാണരുത്. പക്ഷെ ഭൂമിക്ക് ആ പ്രശ്നമില്ല. ഇവനാണ് ആദ്യം ആദ്യം ഉണ്ടായ കുഞ്ഞിവനാണ്. ഇവൻ വന്നിട്ട് ഒരു വയസ്സാകുമ്പോഴാണ് അവൻ വന്നത്. അങ്ങനെ ഇവന്റെ പ്രയോറിറ്റി കുറഞ്ഞില്ലേ? വന്നപ്പോഴേ ഇവന് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ അവൻ വലിയ സൈസാ, പിന്നെ ഇവൻ പേടിച്ച് മിണ്ടാതിരുന്നു. ഇവന്റെ അവന് ഇവന്റെ ത്രിബിളുണ്ട്, ഭയങ്കര ഹൈറ്റൊക്കെ ഉണ്ട്.